ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്നോട് പേഴ്സണലി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇത്ത നല്ല ലിപ്സ്റ്റിക് ഇട്ടിട്ടല്ലേ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കും ഇത്താൻ്റെ ഫേസ് നല്ല ബ്രൈറ്റായി കാണിക്കുന്നത്. യെസ്, നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റൻ അപ്പ് ആയിട്ട് നമ്മളുടെ ഫേസ് കാണിക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒന്നും ഞാൻ ഫേസിൽ, ഞാൻ പൊതുവേ വീഡിയോ ചെയ്യുമ്പം രണ്ടേ രണ്ട് കാര്യങ്ങളാണ് അപ്ലൈ ചെയ്യാറുള്ളത്. ഒന്ന് ലിപ്സ്റ്റിക്ക്, അതും ഞാൻ ഭയങ്കര ഡാർക്ക് ഡീപ്പ് റെഡ് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറുള്ളത്. വളരെ റയറായിട്ട് ചിലപ്പോൾ ഞാൻ ഐബ്രോ ഫില്ല് ചെയ്യാറുണ്ട്. ചില ഈ എന്താ പറയുക, ചില സമയത്ത് കാക്കാപ്പീക്ക മാതിരി ഒന്നായിട്ട് വളർന്ന് പിടിക്കും. ഞാൻ ത്രെഡിങ് അങ്ങനെ അങ്ങ് ചെയ്യുന്ന ആളല്ല. മുമ്പൊക്കെ ഭയങ്കര അപ്ഡേറ്റ് അപ് ടു ഡേറ്റ് ആയിട്ടൊക്കെ ത്രെഡിങ് ചെയ്യുന്ന ആളായിരുന്നു. ഇപ്പോൾ ആ വേദന ആലോചിച്ച് എനിക്ക് ചെയ്യാൻ തോന്നാറില്ല. സോ the thing is, അപ്പോൾ ഈ വീഡിയോൻ്റെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇത്ത വളരെ ന്യൂഡായിട്ട് അല്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്തിട്ടുള്ള രീതിയിലൊന്ന് ഇട്ടിട്ട് അല്ലെങ്കിൽ ഇടാതെ ഇനി ഒന്ന് വീഡിയോ ചെയ്യാമോ എന്ന് ഒന്നും രണ്ടും പത്തും ഇരുപതും പേരൊന്നല്ല ചോദിച്ചിട്ടുള്ള ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ I thought like, ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നേ ഇന്നലെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ആയിരിക്കും, എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. സോ അപ്പോൾ എനിക്ക് തോന്നി ആ ഒരു വീഡിയോ അപ്പോൾ ചെയ്താൽ, കാരണം ഇപ്പം എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് നോക്കിക്കോളൂ, ഞാൻ ഒന്നും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ഞാനൊന്നും തന്നെ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല. എൻ്റെ ചുണ്ടിൽ ഞാൻ മാർവാസിൻ്റെ ലിപ് ബാം അപ്ലൈ ചെയ്ത് ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാർവാസിൻ്റെ ലിപ് ബാം എന്ന് പറയുന്നത് ഒരുപാട് കളർ വരുന്ന രീതിയിലുള്ള ഒരു ലിപ് ബാം അല്ല. പിന്നെ ഞാൻ വളരെ വളരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുന്ന ലിപ്സ്റ്റിക്ക് ആ ഒരു രീതിയിൽ ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും, ആ ഒരു രീതിയിൽ മാത്രമാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുള്ളത്. നോക്കൂ, കാണുന്നില്ല. ഞാനിപ്പോൾ തുടച്ചപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ എത്രത്തോളം ഇട്ടിട്ടുണ്ടെന്നുള്ളത്. പിന്നെ വേറെ ഒന്നും തന്നെ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല. കാരണം നമ്മളിങ്ങനെ ഒരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ നമ്മളുടെ ഫേസ് നമ്മൾ, കാരണം എൻ്റെ പ്രോഡക്റ്റിൽ ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആണ്. ഞാൻ അടുത്ത് നിന്നിട്ട് തന്നെ സംസാരിക്കാം, എന്നാലാണ് നിങ്ങൾക്കതൊരു കോൺഫിഡൻ്റ് ഉണ്ടാവുള്ളൂ. നോക്കിക്കോളൂ കേട്ടോ, കണ്ടോ? അപ്പോൾ ഒന്നും തന്നെ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ അറിയാമായിരിക്കും ഞാൻ ഒന്നും തന്നെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന് എന്താണ് ഇത്ത ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നും മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കി അയക്കുന്നതിൻ്റെ അടി ഉണ്ടാവും ബാക്കി അല്ലേ. എന്നും ആഴ്ചയിൽ, എന്നെന്നല്ല, ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമെങ്കിലും മേലും മുഖത്തും എല്ലാം അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ കുളിക്കാറുള്ളത്. പക്ഷെ ഒരിക്കലും ഞാൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോ നിൽക്കാറില്ല. ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് തൂത്ത പോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കണ്ട് ജസ്റ്റ് നമ്മളുടെ കാല് ഒന്ന് സ്ക്രബ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് നമ്മളുടെ ഇന്നേഴ്സൊക്കെ ഒന്ന് വാഷ് ചെയ്തിടുന്ന സമയം വരെ വെക്കും. ഒരു 10-15 മിനിറ്റ് വരെ വെക്കും. എന്നതിന് ശേഷം അങ്ങ് കുളിക്കും. കുളിക്കുമ്പോൾ യൂസ് ചെയ്യുന്നത് മാർവാസിൻ്റെ ബ്രൈറ്റനിങ് സോപ്പാണ്. അതുപോലെ തന്നെ ഞാൻ തലയിൽ എന്നും ഷാമ്പു യൂസ് ചെയ്യുന്ന ആളല്ല, എന്നും തല ഹെഡ് വാഷ് ചെയ്യുന്ന ആളല്ല. അപ്പോൾ ആഴ്ചയിൽ 2 തവണയൊക്കെയാണ് ഹെഡ് വാഷ് ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ മാർവാസിൻ്റെ സീഡ് ഷാമ്പു തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കാനും കുറച്ചൊക്കെ നല്ല രീതിയിൽ സ്മൂത്ത് ആവാനും മാർവാസിൻ്റെ സീഡ് ഷാമ്പു എന്നെ ഹെൽപ്പ് ചെയ്യലുണ്ട്.
പിന്നെ എണ്ണ മാർവാസിന്റെ ഹെയർ ഓയിൽ തന്നെയാണ് മുടിക്ക് യൂസ് ചെയ്യുന്നത്. യെസ്, എല്ലാവർക്കും പോലെ ആഫ്റ്റർ ഡെലിവറി 6 മന്ത് കഴിഞ്ഞപ്പോൾ എനിക്കും നല്ല എക്സസ് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അതൊരു 1.5-2 മന്ത് ആയപ്പോഴത്തേന് ഞാൻ റെഡിയാക്കി എടുത്തു. അതിനുശേഷം ഞാൻ നല്ല പോലെ ദാ ഇവിടം വരെ മുടി അങ്ങ് കട്ട് ചെയ്തു. കാരണം നമ്മൾ കുറേ ലെങ്ത് വെച്ചിട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എന്നതിന് ശേഷം ഞാൻ ഓയിലൊക്കെ യൂസ് ചെയ്ത് ഇതുപോലെ ബയോട്ടിൻ പൗഡറൊക്കെ നല്ലപോലെ ഇൻടേക്ക് ഒക്കെ എടുത്ത് നല്ലപോലെ ഉറങ്ങാനൊക്കെ തുടങ്ങിയപ്പോൾ it's gone, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, മുഖം ഞാൻ എപ്പോഴും ഒന്നും കൂടെ ഒരു വൈറ്റനിങ് എഫക്റ്റ് കിട്ടാൻ മാർവാസിന്റെ ചാർക്കോൾ സോപ്പ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത് ബാഗിൽ തന്നെ കൊണ്ടടക്കുന്ന ഒരാളാണ് ഞാനിങ്ങനെ പീസ് പീസാക്കി വെച്ചിട്ട് ബാഗിൽ തന്നെ കൊണ്ടടക്കുന്ന ഒരാളാണ് ആ സോപ്പ്. എനിക്കെന്തോ പേഴ്സണലി ബ്രൈറ്റനിങ് സോപ്പിനേക്കാളും ചാർക്കോൾ സോപ്പ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ എന്നോട് ചോദിക്കാറുണ്ട് വൈറ്റനിങ്ങിന് എന്താണ് ഇത്ത ചെയ്യുന്നതെന്ന്. അത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ എൻ്റെത് ഒരുപാട് വീഡിയോസ് കാണുന്നവർക്കറിയാം. ഇപ്പം എന്നെ കാണുമ്പം വെളുത്തിട്ട് പാറിയിട്ടുള്ള ഒരു നിറം അല്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ സ്കിന്നിൽ ഞാനിപ്പോൾ കോൺഫിഡൻ്റ് ആണ്. ആ കോൺഫിഡൻ്റ് ആണ് ഇന്ന് മാർവാസിൻ്റെ ഇത്രയും പ്രോഡക്ട്സ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇൻഷാ അല്ലാ 2-3 ഡേയ്സിനുള്ളിൽ ഞാൻ എൻ്റെ പ്രോഡക്ട്സ് എല്ലാം ഇത്രത്തോളം സെയിലായിട്ടുണ്ട്. അല്ലെങ്കിൽ കാരണം എനിക്ക് പേഴ്സണലി ചില ചോദിക്കാന്നുണ്ട്, ഇത്ത ചില വീഡിയോസൊക്കെ അല്ലേ നല്ല ഹൈപ്പിൽ പോയിട്ടുള്ളൂ, ചിലതിനൊന്നും അത്ര വ്യൂസ് ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് ഒരു കസ്റ്റമറിന് റിവ്യൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കസ്റ്റമർ കാരണം നമുക്ക് 50 കസ്റ്റമറെങ്കിലും ചുരുങ്ങിയത് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു കമ്പനിയായിട്ട് ഒരു സ്ഥാപനമായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇൻഷാല്ല അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളോടല്ലാതെ ആരോടാണ് ഞാനത് ഷെയർ ചെയ്യേണ്ടത്? അതിൻ്റെ നന്ദി റബ്ബിനോടല്ലാതെ ആരോടാണ് ഞാൻ പറയേണ്ടത്? അപ്പോൾ ഇൻടേക്ക് എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവരോട് ബേസായിട്ട് ഇപ്പോൾ ഒരു വീട് നന്നാവണമെങ്കിൽ തറ നന്നാവണം, പക്ഷെ വീട് ഭംഗി കിട്ടണമെങ്കിൽ അതിന് ഇന്റീരിയർ ചെയ്യണം എന്ന് പറയുന്ന പോലെ ബേസ് നന്നാവണം. 3 കാര്യങ്ങൾ മസ്റ്റാണ്. ഒന്ന്, ഉറക്കം. 8 മണിക്കൂർ ഉറങ്ങാതെ ഞാൻ എഴുന്നേൽക്കാറില്ല. എത്ര നേരം വൈകി ഉറങ്ങുകയാണെങ്കിലും 8 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്തിട്ടേ ഞാൻ എഴുന്നേൽക്കാറുള്ളൂ. If in case അങ്ങനെ നേരത്തെ എഴുന്നേൽക്കേണ്ട ഒരു അവസരം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പകൽ അത് ഉറങ്ങി കോമ്പൻസേറ്റ് ചെയ്യും. അതിൽ ഞാൻ നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ്. രണ്ടാമത് വെള്ളം. Drink enough and enough water. നിങ്ങളുടെ വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ നിർബന്ധമായും കുടിച്ചിരിക്കുക. ഒരു ഇപ്പോഴത്തെ ചൂടിനൊക്കെ 3 ലിറ്റർ 3.5 ലിറ്റർ എന്തായാലും ആവറേജ് ലെവലിൽ വെള്ളം വേണം. അതന്നെ ഒറ്റയടിക്ക് കുടിക്കാതെ ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ കുടിച്ചുകാണ്ട് നിങ്ങളത് യൂസ് ചെയ്യുക. കാരണം ഒറ്റയടിക്ക് കുടിക്കുമ്പോൾ നിങ്ങൾക്കത് യൂറിനായിട്ടേ പോകത്തുള്ളൂ. പിന്നെ വരുന്നൊരു കാര്യമാണ് പിന്നെ വരുന്നതൊരു സ്കിൻ കെയർ ആണ്. എപ്പോഴും ഫേസ് കഴുകുക. വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഞാനിപ്പോൾ വെയിൽ കൊള്ളുന്നില്ലെന്നോ കണ്ടുകണ്ട് മുഖം കഴുകാണ്ടിരിക്കരുത്. എപ്പോഴും മുഖം കഴുകി കൊടുക്കുക. അയ്യാരിച്ചിട്ട് 24 മണിക്കൂർ മുഖം കഴുകാനല്ല, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. എന്താണ് സമയത്തിന് കഴിക്കാൻ വേണ്ടി നോക്കുക. ഡിന്നർ കഴിയുന്നതും ഒരു 7 മണി 7:00 ഉള്ളിലായിട്ട് കഴിക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള ബേസ് കാര്യങ്ങളാണ് ഫസ്റ്റ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സ്കിന്നിന്.
സ്കിന്നായാലും ഹെയർ ആയാലും നമ്മളുടെ ഹെൽത്ത് ആയാലും ഈ ബേസ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ, ഫുഡിന്റെ കാര്യം, ഇൻടേക്ക്, പിന്നെ ഉറക്കം, വെള്ളം. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീടാണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതായാലും നമ്മൾ വേറെ ഉള്ളതായാലും ഒക്കെ വരുന്നത്. എത്രയോ എനിക്ക് ബയോട്ടിൻ പൗഡർ എത്രയോ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ എനിക്ക് മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ പോലെ തന്നെ ഒരുപാട് ഹെൽപ്പ് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് മാർവാസിൻ്റെ ബയോട്ടിൻ പൗഡർ. നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം തന്നെയാണ് ഞാനിത് പുറത്തോട്ട് കൊടുക്കാൻ തുടങ്ങിയതും. ഇൻഷാ അല്ലാ എല്ലാവർക്കും എനിക്ക് കിട്ടിയതുപോലെയുള്ള റിസൾട്ടൊക്കെ കിട്ടട്ടെ. ഇനി ഒരുപാട് നീട്ടി വലിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. വിയർത്തൊലിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ വിയർത്തൊലിക്കാൻ തുടങ്ങിയാണ്. എൻ്റെ മോൻ കരയുന്നുണ്ടെന്ന് തോന്നുന്നു. സോ the thing is, അത്രേ ഉള്ളൂ. ഞാൻ ഇതാണ് പറയണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒന്നും ഇടാതെ, ഇപ്പം ഞാനിതാ ലിപ്സ്റ്റിക്കും നിങ്ങളുടെ മുന്നിൽ തന്നെയാണ് മായ്ച്ചത്. അപ്പോൾ ഇതൊന്നും ഇടാതെ നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്താ ഇത്ത ബീട്രൂട്ട് ലിപ് ബാം ചെയ്യാൻ ചോദിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഏത് പ്രോഡക്റ്റൊക്കെയാണ്, എല്ലാ സാധനങ്ങളും ഇപ്പം നമുക്ക് സ്റ്റോക്ക്ഡ് ആണ്. ഈ വന്ന റഷിൽ വന്നത് പെരുന്നാൾ അടുപ്പിച്ച്, പെരുന്നാൾ കഴിഞ്ഞ് ട്രിപ്പും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ പിന്നെയും റഷായി. അതുകൊണ്ടൊക്കെയാണ് എനിക്കറിയാം 7 ദിവസം എന്നുള്ള ഡെലിവറി നിങ്ങൾക്ക് 10 ദിവസമൊക്കെ എടുത്തിട്ടുണ്ട്. ബയോട്ടിൻ പൗഡർ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. I am really really sorry for that. So ഏത് പ്രോഡക്റ്റ് വേണമോ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. കഴിയുന്നതും വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കണ്ടിട്ട് പ്രോഡക്റ്റിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. Stay healthy, be happy. എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ നമ്മളുടെ സന്തോഷം നമ്മളുടെ കൈകളിലാണ്, മറ്റുള്ളവരുടെ കൈകളിലല്ല. അവരിത് പറഞ്ഞു, ഇവരിത് പറഞ്ഞു. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.